Hi hello, welcome to Cric Arena. ഇന്ത്യയും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബണിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പിടി സംഭവ വികാസങ്ങൾ ഇതിനോടകം തന്നെ ഈ ടെസ്റ്റിൽ അരങ്ങേറിയിട്ടുണ്ട്. Virat kohli 19-കാരനായ താരത്തെ ഷോൾഡറിൽ ഇടിച്ചത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. മാത്രമല്ല, തന്നെ കൂവിയ ആരാധകരോട് Virat kohli ഒരൽപ്പം കലിപ്പിലായതും ഇപ്പോൾ വിവാദമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനു പുറമെ ജയ്സ്വാളിന്റെ റണ്ണൌട്ടിൽ കോഹ്ലിക്ക് ഇപ്പോൾ വലിയ വിമർശനങ്ങൾ പലരിൽ നിന്നും ഏൽക്കേണ്ടി വരുന്നുണ്ട്. മോശം പ്രകടനം തുടരുന്നതിലും വലിയ വിമർശനങ്ങളാണ് Virat kohli ക്ക് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നത്. എന്നാൽ താരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇംഗ്ലീഷ് ഇതിഹാസമായ കെവിൻ പീറ്റേഴ്സൺ. Virat kohli എന്ന ഷോമാൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ബോറിംഗ് ആയിരിക്കും എന്നാണ് ഇപ്പോൾ പീറ്റേഴ്സൺ പറഞ്ഞിട്ടുള്ളത്. കോഹ്ലി നേടിയതിൻ്റെ നാലിലൊന്ന് പോലും നേടാൻ പലർക്കും സാധിക്കില്ലെന്നും ഇപ്പോൾ കെവിൻ പീറ്റേഴ്സൺ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം എക്സിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ഷോമാൻ ഇല്ലാതെ ഇത് എത്ര ബോറിംഗ് ആയിരിക്കും എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. കരിയറിൽ നേടിയ റൺസുകൾ കൊണ്ട് കോഹ്ലി എല്ലാം നേടിയെടുത്തു. അദ്ദേഹം നേടിയതിൻ്റെ നാലിലൊന്ന് പോലും നേടാൻ സാധിക്കാതെയായിരിക്കും ഇവിടെയുള്ള പലരും തങ്ങളുടെ കരിയറുകൾ അവസാനിപ്പിക്കുക. ഇതാണ് കെവിൻ പീറ്റേഴ്സൺ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പൊതുവെ മോശം പ്രകടനമാണ് കോഹ്ലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെർത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിട്ടുണ്ട്. പക്ഷേ അത് മാറ്റി നിർത്തിയാൽ അദ്ദേഹം മോശം പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. നാലാം ടെസ്റ്റിലെ ആദ്യ ഇന്നിങ്സിൽ 36 റൺസ് എടുത്തുകൊണ്ടാണ് കോഹ്ലി പുറത്തായിട്ടുള്ളത്. ബോളണ്ടായിരുന്നു അദ്ദേഹത്തെ പുറത്താക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.